നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് മൂന്ന് സിനിമകളുടെ വിശേഷങ്ങൾ ഇതിനകത്ത് പങ്കുവെക്കാൻ വേണ്ടിയാണ്. വളരെ ചെറിയ മൂന്ന് വീഡിയോസാണ്, മൂന്ന് സിനിമകളെ കുറിച്ചുള്ള വാർത്തകളാണ്. അതുകൊണ്ട് തന്നെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റിൽ തീർക്കാമെന്ന് കരുതി തുടങ്ങുന്ന വീഡിയോ ആണ്. ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് മമ്മൂട്ടി, മോഹൻലാൽ, മഹേഷ് നാരായണൻ ടീമിന്റെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ, പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഇനി 180 ദിവസം, 6 മാസത്തോളമുള്ള ഷൂട്ടിംഗ് ആണ്. അതിനുശേഷം ഏകദേശം നല്ല രീതിയിലുള്ള എഡിറ്റിംഗ് വർക്കുകൾ വരുന്ന സിനിമയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ അടുത്തതിന്റെ പിന്നത്തെ വർഷത്തിലോ നമുക്ക് ആ സിനിമ തിയേറ്ററിൽ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. നിലവിൽ ഒരു രീതിയിലുള്ള അപ്ഡേറ്റുകളും ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും അൺഒഫീഷ്യലായിട്ട് തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. അതുവഴി രഞ്ജിത്ത് അമ്പാടി, മേക്കപ്പ് മാനായിട്ടുള്ള രഞ്ജിത്ത് അമ്പാടി കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോയിൽ പറഞ്ഞത് ഈ ചിത്രത്തിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കും ഫഹദ് ഫാസിലിനും എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പുകളായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഈ മോഹൻലാലിനും മമ്മൂട്ടിക്കും എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ വന്ന് താഴെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള തെറിവിളികൾ നടത്തിയതായിട്ട് കാണുകയുണ്ടായി. നമ്മുടെ മരിച്ചുപോയ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ടുള്ള അഭിപ്രായം പറയുന്നത് കേട്ടു. എനിക്ക് തോന്നുന്നത് സ്വന്തമായിട്ടൊരു പിതാവ് എന്ന് പറഞ്ഞ ആരെങ്കിലും കാണിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത ഒരുത്തന്റെ ഒരു നിലവിളി മാത്രമായിട്ടാണ് എനിക്കതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷെ അതായിരിക്കാം. അപ്പോൾ ആരെങ്കിലും അച്ഛൻ ആരാന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ അച്ഛനെന്ന് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഒരാളുള്ളപ്പോൾ തീർച്ചയായിട്ടും അയാളോട് ഒരു അസൂയ ഇതുപോലുള്ള ആളുകൾക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പൊ ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ വീഡിയോയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ മറുപടി പറയാറില്ല. പക്ഷെ ഇതെനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഞാനും അതേ കമന്റിന് താഴെ പോയി വേറെ ഒരു എൻ്റെ വേറൊരു ഐഡിയയിലൂടെ ഞാൻ കൊണ്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ പറയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇത്തിരി സാഹിത്യപരമായിട്ട് തെറി വിളിച്ചായിട്ട് കരുതിയാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വിഷയം എന്ന് പറഞ്ഞപ്പോൾ മഹേഷ് നാരായണനും മോഹൻലാലും മമ്മൂട്ടിയും വീണ്ടും അവൻ തെറി വിളിക്കാൻ അവസരം കൊടുത്തു. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഇനി ഈ പടത്തിനെ കുറിച്ച് എത്ര വീഡിയോ ഇട്ടാലും ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ. അത് എൻ്റെ ഒരു വാശിയായിട്ട് കൂട്ടിയാൽ മതി. മോഹൻലാലും മമ്മൂട്ടി, മമ്മൂട്ടി മോഹൻലാലും ഞാൻ പറയില്ല. എന്താ കാണിക്കണേന്ന് വെച്ചാൽ കാണിക്കും. അടുത്തത് ജിത്തു മാധവന്റെ ആവേശത്തിന്റെ ഡയറക്ടർ ജിത്തു മാധവന്റെ ഒരു അപ്ഡേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പടത്തിനകത്ത് മോഹൻലാലായിരിക്കും നായകൻ എന്നതിനെ കുറിച്ചുള്ള ഒരു റൂമർ അല്ലാത്ത രീതിയിലുള്ള ഒരു വാർത്ത പരക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ന് നടക്കും എന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങുമോ എന്നതിനെക്കുറിച്ചുള്ള ഒന്നും തന്നെ അറിയില്ല. മോഹൻലാലും ജിത്തു മാധവന്റെ പുതിയ പടത്തിൽ മോഹൻലാലായിരിക്കും നായകൻ എന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. ദുൽഖർ സൽമാൻ നഹാസ് ചിത്രം ഡിസംബറിൽ തുടങ്ങുമെന്നുള്ള ഒരു കാര്യമാണ് പുറത്തു വരുന്നത്. അത് നേരത്തെ തന്നെ പുറത്തു വന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അത് കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. ഡിസംബർ പകുതിയോടുകൂടി തന്നെ ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും വിഷു റിലീസായിട്ടായിരിക്കും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. വിഷു റിലീസ് എന്ന് പറയുമ്പോൾ സ്കൂള് അവധി ടൈമാണ്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഏകദേശം അതേ ടൈമിലാണ് മറ്റേ RDX ഇറങ്ങിയത്. അപ്പോൾ RDX ഇറങ്ങിയ അതേ സമയത്ത് തന്നെ ഈ ചിത്രം റിലീസ് ചെയ്യിപ്പിക്കാനാണ് നഹാസ് പ്ലാൻ ചെയ്യുന്നത് എന്ന് വേണം വിശ്വസിക്കാൻ. തീർച്ചയായിട്ടും മമ്മൂട്ടി സിനിമകളൊന്നും തന്നെ നല്ല രീതിയിലുള്ള റിലീസിങ് കിട്ടാത്ത സമയത്ത്, അല്ലെങ്കിൽ ആരും സിനിമ കാണാൻ തിയേറ്ററിൽ പോവില്ലാത്ത സമയം നോക്കി മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച സിനിമകൾ റിലീസ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു ബ്രില്യൻസ് എന്ത് തന്നെയാലും ഇവിടെ ദുൽഖർ സൽമാൻ കാണിക്കുന്നില്ല. അത്യാവശ്യം ആളുകളൊക്കെ തിയേറ്ററിൽ പോകുന്ന സ്കൂൾ അവധി സമയത്താണ് ഈ ചിത്രം റിലീസ് ചെയ്യിപ്പിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള ഒരു സിനിമയായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ, ഒരു മാസൊക്കെ ഉള്ള ഒരു സിനിമയായിട്ട് വരികയാണ്, മാസമുള്ള സിനിമയാണ് നഹാസ് ചെയ്യുന്നതെന്നാണ് അറിയുന്നത്. അങ്ങനെയുള്ള ഒരു സിനിമയായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള ഭാഷകളിലേക്കും പ്രത്യേകിച്ച് തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ട് ഗുണം കിട്ടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നല്ലവരായിട്ടുള്ള മമ്മൂട്ടി ആരാധകർ, ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ എന്നെ വന്ന് തെറി വിളിക്കരുത്. ഞാൻ ആ ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.